ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിപരീത ഉപദേഷ്ടാവായ ജോൺ കാൽവിന്റെ ദൈവശാസ്ത്ര വീക്ഷണത്തിലെ ഗുരുതരമായിരിക്കുന്ന ഉപദേശ പിശകുകൾ, total depravity, unconditional election, limited atonement, irresistible grace, ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന ഈ ഫൈവ് ലെറ്റേഴ്സ് തിയോളജിയെ സംബന്ധിച്ച് നമ്മൾ ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റിൽ കവിയാതെയുള്ള വിശകലനമാണ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അതിൽ സമ്പൂർണ്ണമായിരിക്കുന്ന അധപ്പതനം, അതായത് ടോട്ടൽ ഡിപ്രൈവിറ്റി. രണ്ടാമത്തത് നിരുപാധിക തെരഞ്ഞെടുപ്പ്, അൺകണ്ടീഷണൽ എലക്ഷൻ. മൂന്നാമത്തത് ലിമിറ്റഡ് അറ്റോൺമെന്റ്, പരിമിതമായ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തി. ഈ മൂന്ന് ഭാഗങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലായി വിചിന്തനം ചെയ്യുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിച്ചു. ദൈവം മനുഷ്യൻ അധപ്പതിച്ചപ്പോൾ സമ്പൂർണമായി അധപ്പതിച്ചു എങ്കിലും ദൈവത്തെ അറിയാൻ, അവർ ദൈവത്തെ കണ്ടെത്തുമോ എന്നറിയേണ്ടതിന് തപ്പി നോക്കി എന്ന് പറയുന്ന പോലെ ദൈവത്തെക്കുറിച്ച് അല്പമെങ്കിലും എന്തെങ്കിലും അറിയാനുള്ള ഒരു വാഞ്ച മനുഷ്യന്റെ ഹൃദയത്തിൽ അവശേഷിച്ചു. എന്നാൽ സ്വയനീതി പ്രവൃത്തിയാലോ സ്വന്തം പ്രവൃത്തിയാലോ അല്ലെങ്കിൽ രക്ഷാമാർഗത്താലോ മനുഷ്യന് ആത്മരക്ഷ പ്രാപിക്കുവാൻ ഒരിക്കലും സാധിക്കത്തില്ല എന്നുള്ളതാ യാഥാർത്ഥ്യം ദൈവം മനുഷ്യന് ബോധ്യമാക്കി കൊടുത്തു എന്ന് നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് നിരുപാധിക തെരഞ്ഞെടുപ്പ്. ദൈവം മനുഷ്യവർഗത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നുവെന്നും അതിലൊരു കൂട്ടം ആളുകളെ ദൈവം യാതൊരുവിധമായ ഉപാധികളും കൂടാതെ തന്റെ സർവാധികാരികതയിൽ ദൈവം തെരഞ്ഞെടുത്ത് രക്ഷയ്ക്കായി സൂക്ഷിച്ചിരിക്കുന്നുവെന്നും അല്ലാത്തവരെ ദൈവം അവഗണിച്ചു കളഞ്ഞിരിക്കുന്നു എന്നുമുള്ള ഗുരുതരമായ ഉപദേശം. മൂന്നാമത്തെ ഭാഗമാണ് ലിമിറ്റഡ് അറ്റോൺമെന്റ്. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചിരിക്കുന്നെന്നും ഏക മനുഷ്യനാൽ പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചതുപോലെ ഏകന്റെ അനുസരണ അനുസരണത്താൽ ദൈവത്തിന്റെ രക്ഷാമാർഗം സകല മനുഷ്യനും ദൈവം നൽകിയിരിക്കുന്നു എന്നുമുള്ള ദൈവ വചനത്തിന്റെ നഗ്നമായ ലംഘനമാണ് ലിമിറ്റഡ് അറ്റോൺമെന്റ്, അതായത് പരിമിതമായിരുന്ന വീണ്ടെടുപ്പിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവായ യേശു കാൽവറിലെ ക്രൂശിൽ യാഗമരണം അനുഭവിച്ചത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്റെയും പാപത്തിന്റെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയായിരുന്നു. ഈ മൂന്ന് ലെറ്റേഴ്സ് എന്തിനെ പ്രതിദാനം ചെയ്യുന്നുവോ ആ യാഥാർത്ഥ്യം കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളായി പഠിക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് അതിന്റെ നാലാം ഭാഗം, അതായത് ഇറസിസ്റ്റബിൾ ഗ്രേസ്, തടുക്കാനാവാത്ത, പ്രതിരോധിക്കാനാവാത്ത ദൈവകൃപ. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കാൽവിൻ പഠിപ്പിച്ച മറ്റൊരു ദൈവവിശ്വാസമാണ് ഈ അവിടെ ഈ ഈ അപ്രതിരോധിതമായിരിക്കുന്ന ദൈവകൃപ എന്ന് അദ്ദേഹം പറയുന്നത്. ഈ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ആരെയൊക്കെ തന്റെ സോവറൈൻ വില്ലിൽ രക്ഷിപ്പാനായി ഇച്ഛിച്ചുവോ ആ ആളുകളെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശു കാൽവറിലെ ക്രൂശിൽ മരിച്ചു. അങ്ങനെ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ ഏത് വ്യക്തികളെ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ മുൻകണ്ടുവോ അവരെ രക്ഷിപ്പാനായി ദൈവം അവർക്ക് കൃപ നൽകി. ആ കൃപ അങ്ങനെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി മാത്രമുള്ള കൃപയാണ്. ആ കൃപയെ പ്രതിരോധിക്കാൻ ആരൊക്കെ ദൈവം തെരഞ്ഞെടുത്തുവോ അവർക്ക് സാധിക്കത്തില്ല അപ്രോ അപ്രതിരോധിതമായിരിക്കുന്ന ദൈവകൃപ എന്നാണ് ഇദ്ദേഹം പഠിപ്പിച്ചത്. എത്ര ഗുരുതരമായൊരു ഉപദേശ പിശകാണെന്ന് നോക്കി. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം വിളിച്ചു പറയുകയാണ്: ഭാഗീകരമായ നാം ഭാഗീകരമായ പ്രത്യാശയ്ക്കായി വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുകയാണ്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ദൈവത്തിന്റെ വചനം പറയുന്നത് റോമാലേഖനം അഞ്ചാം അധ്യായം ശ്രദ്ധിച്ച് പഠിക്കണം. അവിടെ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിപ്പിക്കും പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഈ പാപം പെരുകിയതുപോലെ കൃപയും അത്യന്തം പെരുകി വർദ്ധിച്ചു വന്നു. ഏക മനുഷ്യന്റെ അനുസരണക്കേടാലാണ് പാപം ഉളവായത്. ആ പാപം മനു മാനവരാശിയിൽ വർദ്ധിച്ച് പെരുകുകയും അത് പ്രചുര പ്രചാരത പ്രാപിക്കുകയും എല്ലാ മനുഷ്യരും പാപത്തിന് അധീനരായിത്തീരുകയും ചെയ്തു. അതിന്റെ ഫലമായി അവർ ശാപത്തിന് കീഴെ അടയ്ക്കപ്പെട്ടു. അതുപോലെ തന്നെ പാപം പെരുകിയെടുത്ത് കൃപയും അത്യന്തം പെരുകി. അവിടെയാണ് സാധു കൊച്ചുദേശയുടെ പാട്ട് അർത്ഥവത്താകുന്നത്. അതായത് പാപം പെരുകിയ സ്ഥാനത്ത് കൃപയും ഏറ്റവും പെരുകിയത് ആശ്ചര്യമേ. എവിടെ പാപം പെരുകിയോ അവിടെ ദൈവം തന്റെ കൃപയും സമൃദ്ധിയായി കൊഴിച്ചു. എന്താണ് ഈ കൃപ എന്ന് പറയുന്നത്? കൃപ എന്ന വാക്ക് നമുക്ക് സാധാരണയായി പണ്ട് പുരാതന കാലം മുതലേ വേദപഠിതാക്കളായ ആളുകൾ സൺഡേ സ്കൂൾ പാഠാവലി മുതലേ പഠിപ്പിച്ചു വന്നിട്ടുള്ള ഒരു വിഷയമാണ്. What is grace? എന്താണ് കൃപ? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്ന കൃപയുടെ നിർവചനം വേദപുസ്തകം പഠിക്കുന്ന ആളുകൾ പറയുന്നത് എങ്ങനെയാണ്? അനർഹമായ സന്ദർഭത്തിലും സാഹചര്യത്തിലും യാതൊരു പ്രതിഫല ഇച്ഛയും കൂടാതെ സ്നേഹവാനായ ദൈവം മനുഷ്യവർഗത്തോട് കാണിക്കുന്ന തന്റെ സൗജന്യമായ ദയയാണ് കൃപ എന്ന് പറയുന്നത്. കൃപാകടാക്ഷം. എന്താ കൃപാകടാക്ഷം? എന്നോട് കൃപയുണ്ടാണ്. Lord be merciful to me. ദൈവമേ, എന്നോട് കരുണയുള്ളവനാകണമേ, എന്നോട് കൃപയുള്ളവനാകണമേ എന്ന് പാപി പ്രാർത്ഥിക്കുന്നു. എല്ലാ മനുഷ്യർക്കും ദൈവത്തിന്റെ കൃപ ലഭിച്ചു. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പറയുമ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ പറയുകയാണ്, ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. ന്യായപ്രമാണം സീനായി മുതൽ മോശ മുതൽ കാൽവറി, അതായത് ക്രിസ്തു വരെ വാണു. എന്നാൽ കൃപ എന്ത് ചെയ്യുന്നു? ഇന്ന് അതിന്റെ തേർവാഴ്ച നടത്തിക്കൊണ്ട് ഇരിക്കുന്നു. ദൈവം രക്ഷിപ്പാൻ മുൻകണ്ട ചില ആളുകളെ മാത്രം രക്ഷിപ്പാൻ ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയ രക്ഷാമാർഗത്തിൽ ആ രക്ഷയുടെ അംശികളാക്കി അവരെ തീർക്കുവാൻ അവരിലേക്ക് മാത്രം ദൈവം തന്റെ കൃപയെ അയച്ചു കൊടുക്കുകയും അങ്ങനെ ആ കൃപയെ അവരിലേക്ക് ദൈവം അയച്ചു കൊടുത്തിട്ട് അവരുടെ മൃതാവസ്ഥയിൽ നിന്ന് അവരെ ഉണർത്തുകയും അവരിൽ വിശ്വാസം അങ്കുരിപ്പിക്കുകയും അവർക്ക് മാനസാന്തരം ഉളവാക്കുകയും അങ്ങനെ അവരിൽ ദൈവത്തിന്റെ ജീവൻ പകരുകയും അവരെ രക്ഷിക്കുകയും ചെയ്തു എന്നാണ് ഈ കാൽവിൻ പഠിപ്പിക്കുന്നത്. ഈ വാസ്തവത്തില് പത്തോ അൻപത്തിനാലോ വയസ്സുവരെ ജീവിച്ചിരുന്ന ഈ ഫ്രഞ്ച് ദൈവശാസ്ത്രജ്ഞൻ അദ്ദേഹം വാസ്തവത്തില് പഠിപ്പിച്ച ഇത്തരം ഈ അൾട്രാ കാൽവിനിസം, കൾട്ടിസം എന്ന് പറയുന്നത് ഗുരുതരമായിരിക്കുന്ന ആശയപെശകുകൾ ഉണ്ടാക്കുന്നതാണ്. തീത്തോസ് ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നത് സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ എന്നാണ്. എന്താണ് ഈ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ? അതാണ് യഹൂദിയയിലെ ബേത്ലഹേമിൽ നാം കാണുന്നത്. പത്രോസ് തന്റെ ലേഖനത്തിൽ പറയുമ്പോൾ ഉദയനക്ഷത്രം ഹൃദയത്തിൽ ഉദിക്കുവോളം എന്നൊരു വാക്ക് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഉദയനക്ഷത്രത്തെക്കുറിച്ച് യാക്കോബ് പറയുമ്പോൾ, ഈ ഉൽപ്പത്തി പുസ്തകം പറയുമ്പോൾ യാക്കോബിൽ നിന്ന് ഒരു ഉദയനക്ഷത്രം ഉദിക്കും എന്നാണ് വായിക്കുന്നത്. യാക്കോബിൽ നിന്ന് ഒരു ഉദയനക്ഷത്രം ഉദിക്കും, അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വസിക്കും. അപ്പൊ യാക്കോബിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ ഉദയനക്ഷത്രം എന്ന് പറയുന്നത് യഹൂദ ഗോത്രത്തിൽ ഇസ്രായേൽ വംശാവലിയിൽ അബ്രഹാമിയ സന്തതി പരമ്പരയിൽ ലോകത്തിന്റെ പാപം ചുമന്നൊഴിപ്പാൻ ദൈവത്തിന്റെ കുഞ്ഞാടായി ലോകത്തിൽ രംഗപ്രവേശം ചെയ്യുവാനിരുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. ആ യേശു ക്രിസ്തുവിനെ ലോകത്തിന് സംഭാവന ദൈവം ചെയ്തപ്പോൾ സകല മാനവജാതിയോടും ദൈവം കൃപ കാണിക്കുകയാണ് ചെയ്തത്. ഇവിടുത്തെ ചുരുക്കം ചില ക്രിസ്ത്യാനികളോടോ അല്ലെങ്കിൽ വേറെ ചുരുക്കം ചില യഹൂദന്മാരോടോ മറ്റു ചില ഒരു ചെറിയ വിഭാഗം ആളുകളോടോ എന്നല്ല, സകല മനുഷ്യരോടും വലിയവനായ ദൈവം തന്റെ കൃപയെ കാണിച്ചു. കൃപയുടെ ഉദയമാണ് ബേത്ലഹേം പുരയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ യോസേഫ് എന്ന് പറയുന്ന യഹൂദാ ഗോത്രത്തിലെ ഒരു പുരുഷനു വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യകയായിരുന്ന മറിയ, കർത്താവിന്റെ കൃപ അവൾക്ക് ലഭിച്ചു. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്നാണ് കർത്താവായ യേശുവിന്റെ അവതാരം അല്ലെങ്കിൽ അവന്റെ ജനനത്തെക്കുറിച്ച് പ്രസ്താവിക്കുവാൻ മറിയെ സമീപിച്ചപ്പോൾ ഗബ്രിയേൽ ദൂതൻ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അവ ഇതെന്തൊരു വന്ദനമെന്ന് അവളും ആശ്ചര്യപ്പെട്ടു. അവളോട് ദൂതൻ പറയുകയാണ്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുന്ന എഴുതിയിട്ടുണ്ടല്ലോ. ആകയാൽ എന്ത് ചെയ്യും? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരികയും നിന്നിലൊരു സന്തതി ഉദ്ഭൂതമാകുകയും അവനെ ലോകത്തെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ കൊണ്ട് യേശു എന്ന് പേർ വിളിക്കപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, മറിയ പുരുഷബന്ധം കൂടാതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. അവൻ യേശു എന്ന് പേർ വിളിച്ചു. ഈ യേശുവാണ് നസറേയനായ യേശു. യേശു യേശു യഹൂദിയയിലെ ബേത്ലഹേമിൽ ജനിച്ചപ്പോൾ ആകാശത്തിൽ മാലാഖമാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. അപ്പൊ മനുഷ്യവർഗത്തിന് സമാധാനം നൽകുവാൻ മാനവജാതിയുടെ മേൽ ദൈവം ചൊരിഞ്ഞ ദൈവകൃപയുടെ ഉദയമാണ് മറിയയുടെ ഉദരം മുതൽ ഈ യഹൂദയിലെ ബേത്ലഹേമിൽ യേശുവിന്റെ ജനനം വരെയുള്ള ആ സംഭവ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ കർത്താവായ യേശു ജനിച്ചത്, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ ദൈവം ലോകത്തോട് കാണിച്ചത് സകല മാനവജാതിയോടുമുള്ള ദൈവത്തിന്റെ കൃപയാണ്. ഞാൻ ആദ്യം തന്നെ ഓർപ്പിച്ചു, അനർഹമായ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും ഇപ്പൊ യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ ദൈവം മനുഷ്യവർഗത്തിന് നൽകുന്ന ദാനമാണ് ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത്. It's an unmerited favour of God. ദൈവത്തിന്റെ പ്രതിഫലേച്ഛ ഇല്ലാത്ത ദാനമാണ് കൃപ എന്ന് പറയുന്നത്. അത് സകല മനുഷ്യവർഗത്തിന് വേണ്ടി നൽകിയിരിക്കുകയാണ്. ഇനി ആ കൃപയുടെ പ്രദർശനമാണ് നമുക്ക് കാൽവറിയിലെ ഗോൽഗോഥായിൽ കാണുവാൻ കഴിയുന്നത്. എന്താണ് അപ്പോസ്തലൻ പറയുന്നത്? ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക താൻ നീതിമാനും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവനുമാകിയാൽ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. കാൽവറിലെ ഗോൽഗോഥായിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ നസറേയനായ യേശുവിനെ ലോകത്തിന്റെ പാപം ചുമത്തപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാടായി പിതാവായ ദൈവം നിത്യയാഗമായി തീരുവാൻ അവിടെ നിർത്തിയപ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം വിളിച്ചു പറയുകയാണ്, ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം താൻ നീതിമാനും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവനുമാകിയാൽ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. യഹൂദിയയിലെ ബേത്ലഹേമിൽ അവൻ ജനിച്ചപ്പോൾ മാലാഖമാർ പാടി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. അപ്പൊ ലോകത്തിലെ സകല മനുഷ്യർക്കും ഇതാ ദാവീദിന്റെ സന്തതിയായി യേശു എന്ന ക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഇതാ ദാവീദിന്റെ സന്തതിയായി യേശു എന്ന ക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അവനെയാണ് പോയി ആട്ടിടയന്മാർ കണ്ട് നമസ്കരിച്ചത്. പിന്നീട് അവനെയാണ് വിദ്വാൻമാർ ചെന്ന് വീണ് നമസ്കരിച്ചത്. അവനാണ് പൊന്ന്, മോര്, കുതിരകം എന്നിവ കാഴ്ചവെച്ചത്. ആ കർത്താവായ യേശുവിന്റെ ജനനം സർവ്വലോകത്തോടും ദൈവം കാണിച്ച ദൈവത്തിന്റെ കൃപ കൃപയുടെ വ്യാപാരമായിരുന്നെങ്കിൽ കാൽവറിലെ ക്രൂശിൽ ദൈവം അവനെ രണ്ട് കള്ളന്മാർ നടുവിൽ മനുഷ്യവർഗത്തിനു വേണ്ടി ക്രൂശിൽ ഉയർത്തിയത് തന്റെ കൃപയുടെ മഹാപ്രദർശനമായിരുന്നു. അവിടെയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയ കൃപയെ മഹാപ്രദർശനമായി സ്വർഗം നമ്മുടെ മുമ്പാകെ പ്രദർശിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ ഈ കാൽവിൻ പഠിപ്പിച്ച അബദ്ധജടിലമായിരിക്കുന്ന ഈ ഈ ഇറസിസ്റ്റബിൾ ഗ്രേസ്. അദ്ദേഹം പറയുന്നത്, ആരെയൊക്കെ രക്ഷിപ്പാൻ ദൈവം മുൻപ് കൂട്ടി തീരുമാനിച്ചുവോ അവരിലേക്ക് ദൈവം തന്റെ കൃപയെ വ്യാപരിപ്പിക്കുമ്പോൾ ആ കൃപയെ പ്രതിരോധിക്കുവാൻ മനുഷ്യന് സാധിക്കത്തില്ല. അവരാ കൃപയ്ക്ക് വശംവദരായി രക്ഷ പ്രാപിച്ചേ മതിയാവുകയുള്ളൂ എന്നാണ്. അങ്ങനെയല്ല ദൈവം പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം വായിക്കണം. സൃഷ്ടി മുതൽ നോഹയുടെ കാലം വരെയുള്ള കാലത്തിന്റെ ചരിത്രം അവിടെ മോശ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതൽ ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം വരെ വരുമ്പോൾ മാനവജാതിയുടെ ചരിത്രം ഏതാണ്ട് രണ്ടായിരം വർഷത്തോളം പിന്നിട്ട് കഴിഞ്ഞു. രണ്ടായിരം വർഷം കഴിഞ്ഞപ്പോൾ കായീന്യ സംസ്കാരം അതിന്റെ ഏറ്റവും ഉത്തുംഗതയിൽ എത്തിച്ചേരുകയും അത് പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് നിപതിക്കുകയും അത്യന്തം ഭയാനകമായ നിലയിൽ വഷളത്വം മനുഷ്യരിൽ പ്രബലമാകുകയും ചെയ്തു. അങ്ങ് ഭൂമിയിൽ നിവാസികളുടെ ദുഷ്ടത വളരെ വലുതെന്ന് ദൈവം കണ്ടു. അതുകൊണ്ട് ഭൂമിയെ ദൈവം ന്യായം വിധിക്കുവാനായി തീരുമാനിച്ചു. ഒരു മഹാപ്രളയത്തിലൂടെയാണ് ആ ആ ന്യായവിധിയെ ദൈവം ഭൂമിയുടെ മേൽ വരുത്തുവാൻ തീരുമാനിച്ചത്. അവിടെയാണ് ദൈവം നോഹയെ എഴുന്നേൽപ്പിച്ചത്. അവിടെയാണ് നോഹ മുഖാന്തരമായി ലോകത്തോട് പ്രസംഗിച്ചത്. ആ നോഹയുടെ പ്രസംഗത്തെക്കുറിച്ച് നീതിപ്രസംഗിയായ നോഹ എന്നാണ് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, ദൈവം അങ്ങനെ ചെയ്തു. എല്ലാ തന്റെ ജീവിതകാലത്തുണ്ടായിരുന്ന ആളുകളോടെല്ലാം നോഹ പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിക്കുന്നത്? അതിഭയാനകമായ ഒരു ന്യായവിധി, ഒരു പ്രളയ ന്യായവിധി വരാൻ പോകുന്നു. അന്ന് വരെ ഭൂമിയിൽ ഭൂമിയിൽ നിന്ന് മഞ്ഞ് ഉയർന്നും പൊങ്ങിയും ഭൂമിയിൽ വീണ് സസ്യാദികളെ നനച്ചു പോകുന്നു വായിക്കുന്നു. മഴ പെയ്തിരുന്നില്ല. മഴ കണ്ടില്ലാത്ത ജനത്തോട് വലിയൊരു പ്രളയമുണ്ടാകും. ആ പ്രളയത്തിന്റെ കെടുതിയിൽ ഭൂമി മുഴുവൻ അത് വെന്ത് മുഴുകിപ്പോകും എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ അവർക്കൊരിക്കലും സാധിക്കുമായിരുന്നില്ല. എന്നാൽ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് പറയട്ടെ, ആ നോഹ ഏതാണ്ട് നൂറ്റി ഇരുപത് വർഷക്കാലം പ്രസംഗിച്ചു എന്ന് ആ വേദപഠിതാക്കളൊക്കെ ആ തലമുറയെ എണ്ണി നോക്കിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം പറഞ്ഞാൽ വേദപുസ്തകം അങ്ങനെ എഴുതിയിട്ടില്ല നൂറ്റി ഇരുപത് വർഷക്കാലം നോഹ പ്രസംഗിച്ചു എന്ന്. എന്നാൽ നാം വായിക്കുന്നു, ദൈവകൃപയ്ക്ക് പാത്രീഭവിച്ച നോഹ ആ കൃപയുടെ വേലിയേറ്റത്തിലേക്ക് തന്നെ കണ്ട, കേട്ട, താൻ കണ്ട സകല ആളുകളെയും മാടി വിളിച്ചു. പക്ഷേ ആരും ആ കൃപയിലേക്ക് വരുവാൻ അവിശ്വാസം കൊണ്ട് തയ്യാറായില്ല. നോഹയും തന്റെ മൂന്ന് ആൺമക്കളും അവരുടെ ഭാര്യമാരും നോഹയുടെ ഭാര്യയും അല്പജനം എന്ന് വെച്ചാൽ എട്ടുപേർ ദൈവം നിയോഗിച്ച പെട്ടകത്തിൽ കൂടെ കടന്ന് രക്ഷ പ്രാപിച്ചു എന്നാണ് തിരുവെഴുത്ത് നാം വായിക്കുന്നത്. നോഹ പ്രസംഗിച്ചത് നോഹയുടെ ലോകത്തോടാണ്, ആ കാലത്തെ പാപികളോടാണ്. പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് പറയുമ്പോൾ, ദൈവം പണ്ട് ക്രിസ്തുവിന്റെ ആത്മാവിൽ നോഹയുടെ കാലത്ത് ഇപ്പോൾ തടവിൽ കിടക്കുന്ന ആത്മാക്കളോട് എന്ത് ചെയ്തു? ചെന്ന് രക്ഷയുടെ സുവിശേഷം അറിയിച്ചു എന്നാണ് പറയുന്നത്. ആ വേദഭാഗം വളരെ വ്യക്തമാണ്. നോഹ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നോഹ സുവിശേഷ ദൈവത്തിന്റെ സുവിശേഷം, ദൈവകൃപയുടെ സുവിശേഷം പ്രസംഗിച്ച കാലഘട്ടങ്ങളിൽ അന്ന് നോഹയുടെ പ്രസംഗം കേട്ട ആളുകൾ ഇപ്പോൾ തടവറയിലാണ് എന്ന് പറഞ്ഞാൽ ബന്ധനത്തിലാണ്. അവർ നോഹയുടെ കാലത്ത് അവരോട് ദൈവം സംസാരിച്ചു. എന്ത് സംസാരിച്ചു? ഭയാനകമായൊരു ന്യായവിധി വരാൻ പോകുന്നു, അതൊരു പ്രളയ ന്യായവിധിയാണ്. ഈ പ്രളയ ന്യായ ന്യായവിധിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുവാൻ തയ്യാറായിക്കൊള്ളുവിൻ എന്നാണ് പ്രസംഗിച്ചത്. പക്ഷേ അവരതിന് തയ്യാറായില്ല, അവർ വിശ്വസിച്ചില്ല, നോഹയുടെ പെട്ടകത്തിലേക്ക് പ്രവേശിച്ചില്ല, വിശ്വാസത്താൽ നോഹ പ്രസംഗിച്ച പ്രസംഗത്തെ കൈക്കൊണ്ടില്ല, മാനസാന്തരപ്പെടുവാൻ അവസരമില്ലായിരുന്നു. അവർ മരിച്ചു, ആ ജനതതി മാറ്റപ്പെട്ടു. ഇന്നവർ ന്യായവിധിയുടെ ബന്ധനത്തിലകപ്പെട്ടിരിക്കുകയാണ്, അവരെ ബന്ധിച്ചിരിക്കുകയാണ്. അവരെ ക്രിസ്തുവിന്റെ ആത്മാവാണ് അന്ന് നോഹയോടുകൂടെ ആ ജനത്തോട് സംസാരിച്ചത്. അതിലെ ചില ആളുകളെ മാത്രം നോഹയുടെ പ്രസംഗം മുഖാന്തരമായി ചില ആളുകളെ മാത്രം ആ പ്രദേശങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ അവരിലേക്ക് ദൈവം അപ്ര അപ്രതിരോധിതമാക്കുന്ന കൃപയെ വ്യാപരിപ്പിക്കുകയല്ല ചെയ്തത്. ആ കാലഘട്ടങ്ങളിലെ മനുഷ്യർക്ക് എല്ലാവർക്കും വിശ്വസിക്കുവാനും ആ വിശ്വാസത്താൽ നോഹയുടെ പെട്ടകത്തിലേക്ക് കടന്നു വരുവാനും കഴിയുന്ന കൃപയുടെ സുവിശേഷമാണ് നോഹ പ്രസംഗിച്ചത്. ഇന്നും ലോകത്തോട് നാം അറിയിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ പരിമിതിയില്ലാത്ത കൃപയുടെ സുവിശേഷമാണ്. ആ സുവിശേഷത്തെയാണ് പത്രോസ് പറയുന്നത് സകല മനുഷ്യർക്കും രക്ഷാകരമായ കൃപയുടെ സുവിശേഷം. അതാണ് സുവിശേഷത്തിന്റെ പ്രത്യേകത. ആ ആ ആ കൃപയുടെ സുവിശേഷത്തില് എല്ലാ മനുഷ്യർക്കും വിശ്വസിക്കുവാനുള്ള കൃപ കർത്താവ് പൊതുവായി നൽകിയിരിക്കുകയാണ്. വേറെ ചിലരെ തെരഞ്ഞു പിടിച്ചെടുത്തിട്ട്, അതായത് ആയിരം പേരെ കണ്ടാൽ അൻപത് പേരെ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് രക്ഷിക്കപ്പെടാനുള്ള കൃപ പകരുകയും അവരെ ലോകസ്ഥാപനം മുമ്പേ ദൈവം തെരഞ്ഞെടുക്കുകയും ആ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് രക്ഷയിലേക്ക് പ്രവേശിക്കാനായി തന്റെ കൃപയെ അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്ത കർമ്മപരിപാടിയായിരുന്നില്ല ദൈവത്തിന്റെ രക്ഷാപദ്ധതി. മറിച്ച് ലോകത്തിലെ സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവകൃപയാണ്. യോഹന്നാൻ മൂന്ന് പതിനാറ് നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, അല്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട നാല് മൂന്ന് ഏഴ് പേരെന്നല്ല പറഞ്ഞിരിക്കുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ക്രിസ്തുവിൽ ലോകത്തിന് പാപത്തിന്റെ ലംഘനങ്ങളെ കണക്കിടാതിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപം ചെയ്ത മനുഷ്യവർഗത്തിന്റെ പാപത്തെ മുഴുവൻ എന്ത് ചെയ്തു? ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിൽ ദൈവം കണക്കാക്കി. അങ്ങനെ കണക്കാക്കിയപ്പോൾ ലോകത്തിലെ എല്ലാ മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗമരണത്തിൽ സാധിതമായി എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ കൃപയെ കുറിച്ച് അപ്പൊ ഈ ഈ ഉൽപ്പത്തി ആറ് മൂന്നിൽ പറയുമ്പോൾ അവിടെ ആറിന് മൂന്നിൽ നോഹ പ്രസംഗിച്ചിട്ടും മാനസാന്തരത്തിന് വഴിപ്പെടാതെ, അനുതപിക്കുവാൻ തയ്യാറാവാതെ, പാപബോധമുണ്ടാകാതെ, നോഹയിലൂടെ സംസാരിച്ച ക്രിസ്തുവിന്റെ ആത്മാവിനെ അംഗീകരിക്കാൻ മനസ്സില്ലാതെ അഡമന്റായി, റിബലിയസായി, ഞങ്ങൾക്ക് ഈ പ്രളയ ന്യായവിധിയെക്കുറിച്ച് വിഷയമല്ല, ഞങ്ങൾക്ക് ഈ പട്ടണത്തിൽ പ്രവേശിക്കേണ്ട എന്ന് തീരുമാനിച്ച ആളുകളോട് ഉൽപ്പത്തി ആറിന്റെ മൂന്നിൽ കർത്താവ് വിളിച്ചു പറയുകയാണ്, My spirit shall not strive with man for ever. മനുഷ്യനിൽ എന്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ട് ഇരിക്കുകയില്ല. മനസ്സിലാ മനസ്സിലാകുമോ? മനുഷ്യനിലേക്ക് ദൈവം കടത്തിവിട്ട കൃപയെ മനുഷ്യന് പ്രതിരോധിക്കാൻ കഴിയുകയില്ലെന്നാണ് ഈ കാൽവിൻ എന്ന് പറയുന്ന ദുരുപദേഷ്ടാവ് പ്രസംഗിച്ചത്. അദ്ദേഹം പഠിപ്പിച്ചത് അങ്ങനെയാണ്. എന്നാൽ ഉൽപ്പത്തി ആറ് മൂന്ന് പറയുന്നത്, ദൈവകൃപയെ തടയാനും ദൈവത്തിന്റെ കൃപയെ പ്രതിരോധിക്കാനും മനുഷ്യന് തന്റെ ഇച്ഛാശക്തിയോട് സാധിക്കുമെന്നാണ്. അതുകൊണ്ട് പറയുന്നത്, My spirit shall not strive with man for ever. മനുഷ്യനിൽ എന്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല. ദൈവം ആ വാദം നിർത്തി പ്രളയത്തെ അയച്ചു. ജനം പ്രളയക്കെടുതിയിലകപ്പെട്ടു. അവർ ന്യായം വിധിക്കപ്പെട്ടു. മരിച്ചവരുടെ ആത്മാക്കൾ ഇന്ന് നിത്യദണ്ഡനത്തിനായി ബന്ധനത്തിൽ ആയിരിക്കുന്നു. അതാണ് പത്രോസ് പറയുന്നത്, ദൈവം പണ്ട് നോഹയുടെ കാലത്ത് ക്രിസ്തുവിന്റെ ആത്മാവിൽ ഇപ്പോൾ തടവിൽ കിടക്കുന്ന ആത്മാക്കളോട് എന്ത് ചെയ്തു? സുവിശേഷം അറിയിച്ചു. പക്ഷെ ഇനി എന്താ പ്രയോജനം? മരിച്ചു കഴിഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. അപ്പൊ ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ ദൈവം ലോകത്തിന് സംഭാവന ചെയ്ത രക്ഷയുടെ കൃപ സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്, എല്ലാ മാനവജാതിക്കും വേണ്ടിയുള്ളതാണ്, എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. അതിൽ നിന്ന് ദൈവം ആരെയും ഒഴിവാക്കിയിട്ടില്ല. രണ്ട്, കൃപയാൽ ഏത് വ്യക്തിക്കും എന്ത് ചെയ്യാം? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? അവിശ്വസിച്ച് ശിക്ഷാവിധിക്ക് യോഗ്യന്മാരായി തീരാം. ദൈവ ദൈവത്തിന്റെ കൃപ നിരന്തരമായി മനുഷ്യനെ ദണ്ഡിപ്പിച്ചിട്ടും അവനത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ എന്താണ് എബ്രായലേഖനം പത്തിന്റെ ഇരുപത്തിയാറ് മുതൽ വാക്യങ്ങൾ വായിക്കുന്നത്? ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമായി തീരും എന്നറിഞ്ഞുകൊള്ളുക. അവിടെ വായിക്കുന്നു, നമ്മുടെ കർത്താവ് കർത്താവിന്റെ ദൈവത്തിന്റെ ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. പ്രിയമുള്ളവരെ, കൃപയുടെ ആത്മാവിനെ നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ നിരാകരിക്കുക എന്നാണ്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാമാർഗത്തെ എന്ത് ചെയ്യുക? മനഃപൂർവ്വമായി വേണ്ട എന്ന് വെക്കുക. അപ്പൊ പ്രതിരോധിക്കാൻ കഴിയുമോ? എത്രയോ പ്രാവശ്യം പാപികളായ ആളുകളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, സ്നേഹിത, താങ്കൾ പാപിയാണ്, പാപിയായ മനുഷ്യൻ ഒരു ദിവസം മരിക്കും, മരിച്ചാൽ അവന്റെ ആത്മാവ് ശരീരത്തെ വിട്ട് വേർപെടും, വേർപെട്ടാൽ നിത്യ നരകാഗ്നിക്കായി അവൻ പാതാളത്തിലേക്ക് പോകും, അന്ത്യന്യായവിധിക്കായി അവനോട് സൂക്ഷിക്കപ്പെടും, ഏറ്റവും ഒടുവിലായി തീപ്പൊയ്കയിലേക്ക് അവൻ എറിയപ്പെടും. ആകയാൽ ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിരവധി പ്രാവശ്യം പ്രസംഗിച്ചിട്ടും ആ പ്രസംഗം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടത് മുഖാന്തരമായി പാപബോധം ഉളവായെങ്കിലും റിബല്യസ് മൈൻഡ് കൊണ്ട്, എന്ന് പറഞ്ഞാൽ മന ഒരു വിധത്തിലും അംഗീകരിക്കാൻ മനസ്സില്ലാത്ത മത്സര മാത്സരികമായ മനോഭാവം കൊണ്ട് ദൈവത്തിന്റെ കൃപയെ മനുഷ്യൻ അനാദരിച്ചു കളയുന്നു എന്ന് നമ്മൾ തിരുവഴുത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അപ്ര അപ്രതിരോധിത ദൈവകൃപ എന്നൊരു കൃപയില്ല. ദൈവത്തിന്റെ കൃപയെ സ്വീകരിക്കാനോ പ്രതിരോധിക്കാനോ മനുഷ്യന്റെ ഇച്ഛാശക്തി കൊണ്ട് മനുഷ്യനെ സാധിക്കും. കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാനോ തിരസ്കരിക്കുവാനോ മനുഷ്യന്റെ ഇച്ഛാസ്വാതന്ത്ര്യം കൊണ്ട് മനുഷ്യനെ സാധിക്കും. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യന് വാസ്തവത്തിൽ എന്താണ് വീണത്? മനുഷ്യന് വീണുന്നത് ദൈവം മാനവരാശിക്ക് വേണ്ടി ഒരുക്കിയ ദൈവകൃപയുടെ മാസ്മരികതയിലേക്ക് വിശ്വാസത്താൽ അവൻ കടന്നുവന്ന് കർത്താവായി യേശുവിനായി ജീവിതം സമർപ്പിച്ച് ഏൽപ്പിച്ച് രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ സകല മനുഷ്യർക്കും വേണ്ടി ദൈവം ഒരുക്കിയ ഈ കൃപ സകല മനുഷ്യരെയും രക്ഷിപ്പാൻ മതിയായ കൃപയാണ്. എന്നാൽ ആ കൃപയിലേക്ക് വരുവാൻ മനസ്സില്ലാത്തവർക്ക്, മനഃപൂർവ്വമായി ആ കൃപയെ നിരാകരിക്കുന്നവർക്ക് എതിരികളെ ദഹിപ്പിക്കുന്ന ഒരു ക്രോധാഗ്നി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് ദൈവവചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. ഞാൻ എന്റെ വാക്കുകളിലൂടെ നിർത്തട്ടെ. പ്രിയമുള്ളവരെ, ഇറസിസ്റ്റബിൾ ഗ്രേസ്, അതായത് അപ്രതിരോധിത ദൈവകൃപ എന്നൊരു കൃപ വിശുദ്ധ വേദപുസ്തകത്തിലില്ല. ദൈവത്തിന്റെ കൃപയെ മനുഷ്യന് പ്രതിരോധിക്കാൻ സാധിക്കും, നിരാകരിക്കാൻ സാധിക്കും, തള്ളിപ്പറയാൻ സാധിക്കും, അംഗീകരിക്കാതിരിക്കാൻ സാധിക്കും, മനസ്സോടെ നിത്യനരകത്തിലേക്ക് പോകാനും സാധിക്കും. അതുകൊണ്ട് ഈ ടുലീപ്പ് എന്ന് പറയുന്ന ഉപദേശ പിശകിലെ ദൈവശാസ്ത്ര വീക്ഷണത്തിലെ ഈ നാലാമത്തെ ലെറ്റർ എന്തിനെ പ്രതിദാനം ചെയ്യുന്നുവോ ആ യാഥാർത്ഥ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് അറിയിച്ചത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എഫേസോസിലെ വിശ്വാസികളുടെ എഫേസ് രണ്ടിന്റെ എട്ടിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അതിന് നിങ്ങളുടെ പ്രവൃത്തിയും കാരണമല്ല, ദൈവത്തിന് ദാനമത്രേ ആകുന്നു. ദൈവം ദാനമായി തന്റെ കൃപയാൽ മനുഷ്യവർഗം നൽകിയ ആ തന്റെ രക്ഷയെ മനുഷ്യൻ എന്ത് ചെയ്യാം? ഒന്നുകിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ അസ്വീകരി അസ്വീകാര്യമായി കണക്കാക്കാം, അല്ലെങ്കിൽ നിരാകരിക്കാം എന്നാണ് ഇതിന്റെ അർത്ഥം. അതുകൊണ്ട് ഒരു വസ്തുത മനസ്സിലാക്കുക, ദൈവം കുറെ പേരെ രക്ഷയ്ക്കായി തിരഞ്ഞെടുത്തിട്ടില്ല, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ക്രിസ്തു മരിച്ചിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം ദൈവം തന്റെ കൃപയെ പകർന്നിട്ടില്ല. സകല മനുഷ്യന്റെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവകൃപയാണ് കർത്താവായ യേശു യഹൂദയിലെ ബേത്ലഹേമിൽ ഉദിപ്പിച്ചത്, കാൽവറിയിൽ പ്രദർശിപ്പിച്ചത്. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലുമുള്ള ഏത് പാപിയായ മനുഷ്യൻ വിശ്വാസത്താൽ സ്വീകരിച്ച് അവനെ കർത്താവിന് രക്ഷിതാവായി കൈക്കൊണ്ടാലും നിശ്ചയമായും അവന്റെ പാപങ്ങൾ മോചിക്കപ്പെടും, അവൻ ദൈവ പൈതലായിത്തീരും, ആ ദൈവകൃപയിലേക്ക് അവൻ ആകർഷിക്കപ്പെടും, അവന് നിത്യജീവന്റെ പങ്കാളിയായി തീരുവാൻ സാധിക്കും. ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്ന കൃപ എന്ന് പറയുന്നത്. ഇതാണ് കൃപയുടെ സുവിശേഷം എന്ന് പറയുന്നത്. അത് വിശ്വസിച്ച് അംഗീകരിച്ച് ഈ നിലയിൽ ഏതെങ്കിലും നിലയിൽ അപ്രതിരോധിത ദൈവകൃപ എന്ന് പറയുന്ന വ്യാജ ഉപദേശത്തിന്റെ ഉടക്കിൽ ആരെങ്കിലും പിടിപെട്ട് കിടപ്പുണ്ടെങ്കിൽ അവർ കർത്താവിന്റെ വചനത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ദൈവകൃപയിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ സർവേശ്വരൻ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.